ഇരുവൃക്കകളും തകരാറിലായ ഗൃഹനാഥൻ സുമനസ്സുകളുടെ സഹായം തേടുന്നു. തഴവ മണപ്പള്ളി കടമ്പാട്ട് കിഴക്കതിൽ ബാബുവാണ് ചികിത്സാ സഹായം തേടുന്നത്. വൃക്ക മാറ്റിവെക്കൽ മാത്രമാണ് ഏക പരിഹാരം.
ഇരുവൃക്കകളും തകരാറിലായ തഴവ മണപ്പള്ളി കടമ്പാട്ട് കിഴക്കതിൽ ബാബുവാണ് ചികിത്സാ സഹായം തേടുന്നത്. വൃക്ക മാറ്റിവെക്കൽ മാത്രമാണ് ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള ഏക പോംവഴി.
എന്റെ ഭർത്താവാണ്. കാലിന് സുഖമില്ല. കാലിന് ഇൻഫെക്ഷനായി രണ്ട് സർജറി കഴിഞ്ഞാണ്. ഇനി ഒരു സർജറി കൂടെ വേണമെന്നാണ് പറയുന്നത്. ഇത് കാരണം കിഡ്നിക്ക് ഇതായി, കിഡ്നി സർജറി വേണം. ലിവറിനും ഇൻഫെക്ഷൻ ബാധിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഞങ്ങൾക്ക് നിവൃത്തിയില്ല. ഞങ്ങളെ എങ്ങനെയെങ്കിലും സഹായിക്കണം.
ഇതിനായി ലക്ഷങ്ങളാണ് ചെലവ് വരിക. ദിനംപ്രതി മരുന്നുകൾക്കായി ഭീമമായ തുകയാണ് ആവശ്യമായി വരുന്നത്. നിലവിൽ കൊല്ലത്തെ സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലായ ബാബുവിന്റെ ജീവൻ ഡയാലിസിസ് ചെയ്താണ് നിലനിർത്തുന്നത്. കാലിലുണ്ടായ മുറിവിന് ഇൻഫെക്ഷൻ ബാധിച്ചാണ് വൃക്കകൾ തകരാറിലായത്. ബാബുവിന്റെ ചികിത്സയ്ക്കായി കാനറ ബാങ്ക് മണപ്പള്ളി ശാഖയിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. News bureau, Karunagappally.